ഹായ് ഗായ്സ്, ഗൈസ് ഇന്ന് നമ്മൾ ആ പൂനെ കൊണ്ട് ആശുപത്രി പോവാണ് കേട്ടോ. ഇവന്റെ കൈ ഓടിച്ചു.
കൈ ഒടിഞ്ഞില്ല, അറിയില്ല കേട്ടാ.
എങ്ങനെ ഓടിച്ചത്? ഏ എവിടെ നീര് വെച്ചിട്ടുണ്ടോ?
ദേ ഇവിടെ,
ആ ശരിയല്ലോ. എവിടെ? ഇവിടെ
അവിടെ കുറച്ചൊരു ഫ്രണ്ടില്, ഇവിടെ ഇവിടെ ഇവിടെ.
ഇവിടെ. ഏ ആ ഓക്കെ ഓക്കെ. ഈ ഒരു പോർഷനിൽ നീര് വെച്ചിട്ടുണ്ട്. ആരെ നാട്ടുകാർ തല്ലി പിടിച്ചതാണ്
ആ പിന്നെ വീണതാണ്.
ഇന്നലെ. എവിടെ വീണ് നീ ഇന്നലെ?
ഇന്നലെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയതാ വീട്ടിലേക്ക്.
ആ ആ ആ എവിടെ?
അപ്പൊ മറ്റേ ക്രോക്സ് ആർന്ന്, അതിന്റെ തേഞ്ഞിരിക്കുക.
അല്ല എവിടെ തന്നിയത്?
മറ്റേ വീടിന്റെ അവിടെ, ആ മീൻകുളത്തിന്റെ അവിടെ ഇല്ലേ, ആ അവിടെ.
ആ ചെളി കിടന്ന്. ആ ആ ആ ചെളിയൊക്കെ എടാ അവിടെ അവിടെ എത്ര പ്രാവശ്യം ഞാൻ തന്നെ എത്ര പ്രാവശ്യം തെന്നിയിട്ടുണ്ട്, വീണിട്ടില്ല കേട്ടോ. ഇവന്
ഞാൻ കറങ്ങി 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 ലാസ്റ്റ് ലാൻഡ് ചെയ്ത് നിലത്ത്.
ഞാൻ ഞാൻ ഇവിടെ നോക്കുമ്പോ ഇവന്റെ ഇവന്റെ ഡാഡി കിടന്ന് ഒച്ചെടുക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവനെന്തോ വൈകി വന്നതിന് കിടന്ന് ഒച്ചെടുക്കണേ. അതാ തിരിച്ചു കൊണ്ടു വന്നപ്പോ കാലിന്റെ ഇവിടെ മുഴുവനും ചെളിയൊക്കെ ആയിട്ട് തെന്നി അടിച്ചു വീണ്. അപ്പൊ നമ്മളിന്ന് അപ്പൂനെ കൊണ്ട് ആശുപത്രി പോവാണ്. ഇവൻ എട്ടരയ്ക്ക് വന്ന് കറക്റ്റ് സമയത്ത് വരാൻ പറഞ്ഞിട്ട് ഇതുവരെയായിട്ടും വന്നിട്ടില്ല.
ഏ എട്ടരയ്ക്ക് ഞാൻ വന്നിക്കണേ ഇവിടെ.
അപ്പൊ എന്താ
അച്ഛനെ ഉറങ്ങി എണീറ്റത് ഇപ്പളാ ഒമ്പതേ കാല്.
പിന്നെ അല്ലാതെ പിന്നെ വെളുപ്പാങ്കാലത്തൊക്കെ വന്ന് എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ ഉറക്കം വന്ന് പണ്ടാറടങ്ങിയിട്ട് പാടില്ല.
ഏ എട്ടര വെളുപ്പാങ്കാലാ. എനിക്കാണേ ഉണ്ടല്ല സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്.
ഓ പിന്നെ അപ്പൊ നമ്മളിന്ന് അപ്പൂനെ കൊണ്ട് ആശുപത്രി പോവാണ് കേട്ടോ. അപ്പൊ കൊടുത്താണെങ്കിൽ നല്ല പൊരിഞ്ഞ വെയിൽ. എനിക്കാണെങ്കിൽ ബാങ്കിലും കേറാനുണ്ട്.
ബാങ്കിൽ വൈകുന്നേരം കയറിയാ പോരെ.
എടാ മോനെ വന്ന വഴിക്ക് ജസ്റ്റ് ഒന്ന് കേറിയിട്ട് വന്നാ മതി.
ആ പൈസ എടുക്കാനാണോ?
ആ പൈസ എടുക്കാനല്ലോ, കുറച്ച് കാര്യം സെറ്റ് ചെയ്യാനുണ്ട്.
ആ എടുത്തില്ലേ?
വാ, വണ്ടിയുടെ താക്കോൽ എടുത്താ? ആ താക്കോൽ എടുക്കാതെയാണ് വന്നത്.
അത് അച്ഛനെടുത്തത് ഞാൻ.
ആ പിന്നെ ഞാൻ എടുത്ത് ആവശ്യമാണ്. അപ്പൊ ഈ താക്കോലൊക്കെ നീയാണ് എടുക്കേണ്ടത്, അല്ലാതെ ഞാനല്ല. എന്നാ ഇത് പിടിക്ക്. വാ, ഹെൽമെറ്റ് എടുത്താ?
ഹെൽമെറ്റ് എടുത്തില്ല.
ഹെൽമെറ്റ് എടുത്തില്ല.
ഒരു കൈ പിടിക്ക.
അയ്യോടാ ഒരു ഒച്ച ചത്തുപോയി ചവിട്ടി.
ഏ ചത്തോയതല്ല, ആ ചവിട്ടിയതാ.
ആ വാ, നീ ആ ബാഗ് ഇവിടെ വെക്കി.
എവിടെ
അയ്യോ ടൈറ്റ് എടുത്തില്ല.
ബാഗ്? എവിടെ വെക്കാൻ?
ബാഗ് ഇവിടെ വെക്കി.
എവിടെ വെക്കാൻ?
ഇവിടെ എടാ ബാഗ് ഇവിടെ വെക്കി.
ഡിക്കിയിലാ കേറു.
നീ എന്തിനാ ബാഗ് എടുത്തോണ്ട് പോണേ?
എനിക്ക് തിരിച്ച് ആ വഴി സ്കൂളിൽ പോണം. ഇവിടെ വന്നിട്ട് പോകാനല്ല,
അല്ല എനിക്ക് ബാങ്കിലൊന്ന് കേറിയിട്ട് ഞാൻ നിന്നെ കൊണ്ടാക്കിയപ്പോ ആ എന്നാ എന്തേലും കാണിക്ക്.
അവിടെ നിന്ന് അങ്ങ് സ്കൂളിൽ പോയത്.
വെറുതെ ബാഗൊക്കെ ആയിട്ട് വന്നോന്നാ ഞാനാ ചെയ്യുന്നത്.
എന്നിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ തിരിച്ച് സ്കൂളിൽ പോകാനാ.
ആ
ആ
എന്തായാലും ബാ, കേറ് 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 കേറ്.
ബാഗ് ഇവിടെ വെക്കണോ?
ഇവിടെ ചെറിയ എന്തിനാ അത് എടുത്തോണ്ട് എടുത്തോണ്ട് പോണേ?
എന്നാ ഓക്കെ ഓക്കെ. ഇനി ബാഗ്.
ഈ എന്റെ പൊന്നെ ഇന്ന് Plaster ഇടും.
സോറി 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 sorry.
അപ്പോ പ്ലാസ്റ്റർ ഉണ്ടോ?
ഏ ഏ ക്ലാസ് ഏ എക്സ്റേ എടുക്കുമ്പോ കുത്തിയൊന്നും വെക്കില്ലല്ലോ.
പിന്നെ എക്സ്റേ എടുക്കുമ്പോ കുത്തി വെക്കില്ലേ?
ഏ
എടാ എക്സ്റേ എടുക്കുമ്പോ കുത്തി വെക്കും. കുത്തി വെച്ചിട്ട് അവിടെ മര ഇതാക്കും ഇതാക്കും. അതിന് ശേഷമാണ് എക്സ്റേ എടുക്കുന്നത്.
ഇല്ല
നിനക്കിതൊന്നും അറിയില്ല അല്ലേ? ആ നല്ല വേദന കേട്ടോ, സാധാ ഇതുപോലെയല്ല. ഇങ്ങനെ മറ്റേ ഒരു സാധനം ഇട്ട് വലിക്കുന്ന ഒരു വേദനയില്ലേ, ഇങ്ങനത്തെ വേദന.
മിണ്ടായി. ആശുപത്രി, ഹോസ്പിറ്റൽ.
വലിയ വീടാടാ, ഇവിടെ.
അപ്പൊ എന്തായാലും ഭാഗ്യമുണ്ട്, അധികം ആൾക്കാരില്ലാന്ന് തോന്നുന്നു.
സത്യം, ഈ ചെരുപ്പൊന്നുമില്ല പുറത്ത്.
ഏ അധികം ആൾക്കാരില്ലാന്ന് തോന്നുന്നു. വാ, ആ പോ പോ.
വെയില് വെയില്.
പറ.
ഇത് നോക്കി, ഇത് നോക്കി.
അവിടെ
ഏ സൂര്യ.
പേര് പറഞ്ഞേടാ.
അല്ല, മറ്റേ മോളിലത്തെ ഇതുണ്ട്.
ചീട്ടുണ്ട് സ്കിന്നിന്റെ.
അത് വേണ്ട.
അത് എടുക്കൂലല്ലേ?
ഇല്ല അല്ലേ?
ആ, വയസ്സെത്രയാ?
പ- പതിനഞ്ച്. Nine six four five two six zero double eight nine.
കിട്ടിയാ? കേറി കാണാമെന്ന് ചോദിച്ചു. അവിടെ നീ കൊടുത്തേക്ക്.
എന്ത് പറ്റിയപ്പാ?
ഇപ്പൊ കേറി കാണാം. കൈ എക്സ്റേ.
ആ, കയറ്റി വിടാം കേട്ടോ. ഈ കുഞ്ഞു നമ്പർ തന്നേപ്പാ.
അയ്യോ,
ആ,
എന്താ പറഞ്ഞ?
എക്സ്റേ എടുക്കണം.
ആ ഓക്കെ ഓക്കെ.
എവിടെ എക്സ്റേ എടുക്കണേ?
എനിക്കറിയില്ല, നീ ആ സിസ്റ്റർമാരുടെ അടുത്ത് വെച്ചു. ബാ, ഇവിടെ എവിടെയാണ് എക്സ്റേ എഴുതി വെച്ചിട്ടുണ്ടോ നോക്കി. ലബോറട്ടറി എക്സ്റേ ഇതാണോ?
E C G.
Guys, ഈ എക്സ്റേ റൂമില്ലേ, ഇതിൻ്റെ വീഡിയോ എടുക്കാൻ പാടില്ലാന്ന് പറഞ്ഞു. ഞാൻ ഓൾറെഡി എടുത്താണ്. അപ്പോൾ അവർ പറഞ്ഞു വീഡിയോ എടുക്കാൻ പാടില്ല, സീനാവുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ എടുക്കാതെ ഇവിടെ നിൽക്കണതാണ്. എന്തായാലും അപ്പു വരട്ടെ, എക്സ്റേ എടുത്തിട്ട് അവൻ്റെ കൈ റിസ്റ്റിൻ്റെ നമുക്ക് എക്സ്റേ എടുത്ത് എക്സ്റേ കാണാം.
ആ,
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഒന്നുമില്ല, വെറുതെ കൈ വെച്ച്.
കൈ വെച്ചുള്ളൂ.
ആ
ബാ, എന്നത് റിസൾട്ട് ഇട്ട് ഇനി അത് ഡോക്ടറെ കാണിക്കണം. പട്ടീസ് ഇടുന്നത് മറ്റേതാന്ന് പറഞ്ഞത് ബാൻഡേഡ് ഇത് തന്നത്.
ആ പട്ടീസ് ഉണ്ടായില്ല.
ഏ അയ്യോടാ, അത് ഏ ആ എന്തിനാ മരുന്ന്?
പട്ടി വെക്കണോന്ന്, കുത്തി വെക്കണോന്ന്. പട്ടീസ് ഉണ്ടായതല്ല, ഇത് മരുന്ന് വെച്ചിട്ടായിരുന്ന നീർക്കെട്ട് കുറയാൻ വേണ്ടി.
ഓക്കെ ഓക്കെ. അപ്പൊ നീ പറഞ്ഞ മറ്റേ
പട്ടീസ് വീട്ടിലുണ്ടോന്ന് എൻ്റെ അടുത്ത് ചോദിച്ച്, അത് വീട്ടിലില്ലാന്ന് പറഞ്ഞു.
ആ ഓ ഓ എന്നിട്ട് എന്ത് ഇനി മേടിക്കണ്ടേ? ഇനി
അതെനിക്കറിയില്ല. ഇനി കുഴപ്പമില്ല, നീ നീർക്കെട്ട് പറയാ, ഇനി ഇതിൽ വെയിറ്റ് ഒന്നും എടുക്കണ്ടെന്ന് പറഞ്ഞേ. പക്ഷെ ഞാൻ അങ്ങനെ വർക്കൗട്ട് ചെയ്യൂ.
വെയിറ്റ് ചെയ്ത് വർക്കൗട്ട് ചെയ്യ കാണിച്ച് കൈ കാണിച്ച്. വേദനയുണ്ടോ? ശരിക്കും വേദനയുണ്ടോ?
ശരിക്കുമില്ല, ചില സമയത്ത്.
മരുന്ന് വെച്ചിട്ടുണ്ടാണ്. വെയിറ്റ്.
ആ, നീർക്കെട്ട് പറയാം.
പിന്നെ സ്കൂളിൽ പോ. ആ ഇത് ലെഫ്റ്റ് അല്ലേ?
ആ, ഇന്ന് സ്കൂളിൽ പോണ്ടേ?
ലെഫ്റ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല.
ആ, പോണം.
സ്കൂളിൽ പോണ്ടല്ലേ? അല്ലെങ്കിലോ?
അല്ലെങ്കിൽ പോണ്ട.
എടാ അപ്പൊ ഇതൊക്കെയല്ലേ ലീവ് എടുക്കേണ്ടത്, ഇതൊക്കെയാണ് സെലിബ്രേറ്റ് ചെയ്യേണ്ടത്.
സെലിബ്രേറ്റോ?
ആ ഞാനാണീ പോവില്ല കേട്ടോ, ഞാനാണീ സ്കൂളിൽ പോവില്ല.
അല്ലീ പോണോന്ന്.
ഞാനാണീ സ്കൂളിൽ പോവില്ല. ഇതൊക്കെയല്ലേ സെലിബ്രേറ്റ് ചെയ്യണ്ടേ ശരിക്കും പറഞ്ഞാ. എനിക്കിനി അപ്പു പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ പുറകിൽ നിന്നൊരു ചേട്ടനില്ലേ, എടാ നമ്മളാ ഹോസ്പിറ്റലിൽ നിന്നപ്പേ ഏ ആ ചേട്ടൻ വിചാരിച്ചെന്താന്നറിയോ, നീ ശരിക്കും കഞ്ഞെരുമ്പ് കുറിച്ചാതാ.
യെസ്. എന്തുട്ടാ? ഏ ചേട്ടൻ? ആ, ഏ അതെങ്ങനെ?
ഞാൻ കണ്ടു അത്, അല്ല ഞാൻ കേട്ടു. ആ പുള്ളി പുള്ളിയുടെ വാപ്പാടെ കണ്ട് ഇതെന്താ വാപ്പ ചോദിച്ചു ഇതെന്താ പറ്റിയെന്ന് ചോദിച്ചു.
ആ,
ഏ അപ്പൊ അയക്ക് പറഞ്ഞു കയ്യിലെ ഞെരുമ്പ് പിടിച്ചു. അത് ഞാൻ രണ്ട് പ്രാവശ്യം അയക്ക പറഞ്ഞു.
ഓ
എന്താ പറ്റി ആദ്യം ചോദിച്ചു, അപ്പൊ അയക്ക കേട്ടില്ല. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ചോദിച്ചു, അപ്പോഴും കേട്ടില്ല. അപ്പോഴും കറക്റ്റായിട്ട് ഞാൻ കേട്ടു, കറക്റ്റായിട്ട് കേട്ടു.
ഞാൻ ഇതിങ്ങനെ കാണുമ്പോ എല്ലാരും ഇങ്ങനെയാന്ന് വിചാരിക്കും, അങ്ങനെ വിചാരിക്കുള്ളൂ.
അത് പിന്നെ അത് കാണുമ്പോ ഇങ്ങനെ തന്നെ വിചാരിക്കുള്ളൂ. ഇത് കറക്റ്റ് ശരി കേട്ടോ.
ശ്ശെ, ആ ചേച്ചി ശേഷി ആ
അയ്യോ സോറി സോറി സോറി. എടാ ഞാനൊരു ഇതായിട്ട് ഞാൻ ആറ് ദിവസം നല്ല വേദന കേട്ടോ.
ഇവിടെ പിന്നെ ഈ ഇതില് വേനുള്ളിടത്തോട്ട വേനുണ്ടാവൂലേ?
എടാ അങ്ങ അയ്യോ, ഇനി സ്കൂളിൽ പോലെ ഏ ആ ടീച്ചേഴ്സ് എല്ലാരും ചോദിക്കും.
നീ സ്കൂളിൽ പോകുമ്പോ എന്തായിരിക്കും ടീച്ചേഴ്സൊക്കെ? ആരിത് ചിറ്റിയാ?
ആന്റി
ആ
ഹലോ,
അങ്ങനെ സ്കൂളിൽ കൊണ്ടുവന്നാക്കിക്കേ.
ആ
എന്തിനാ ഇപ്പൊ വേണേ നടന്നോട്ടെ.
ആ കണ്ണ കൊണ്ടുവന്നാക്ക്.
ഓ പിന്നെ
ആ പോവാ. കട്ട് ചെയ്ത്
മര്യാദക്ക് സ്കൂളിൽ പോടാ പറഞ്ഞ.
വാ, കൊണ്ടുപോയാക്ക്.
എന്തിന് നടന്നു പോടാ നിന്റെ കാലിലൊന്നും പ്രശ്നമില്ലല്ലോ.
എന്തിനാ നടന്നു പോയാ പറ്റില്ല, രക്ഷിതാവ് തന്നെ ഒരാൾ തന്നെ.
എന്തിന് ഞാനെന്നിട്ട് രക്ഷിതാവ് നിന്റെ ഡാഡി എടുത്ത് ഡാഡി എടുത്ത് ഞാൻ ഇതിന്റെ ഉള്ളിൽ കയറൂല.
എന്റെ സച്ചിനെ ഒന്ന് വന്ന് അച്ഛനാ. ആ ഉള്ളി കയറണ്ട, അവിടെ വരെ കൊണ്ടുവന്നാക്കിയിട്ട് ടീച്ചർ പുറത്തുണ്ടാവും.
ഏ
ആ ടീച്ചറിന്റെ അടുത്ത് ജസ്റ്റ് അന്ന് വേറെ ഡ്രസ്സ് മാറ്, ഒന്ന് പറ അച്ഛനാ.
പിന്നെ ഞാൻ ഈ കൂറ ഡ്രസ്സിലാ നടക്കൂല. ഞാനെന്തിന് ഞാൻ സ്കൂളിലേക്കില്ല. നീ നിന്റെ അച്ഛനും ഡാഡീനെ അമ്മീനെ വിളിച്ചോണ്ട് പോ.
അമ്മച്ചിക്ക് വരാൻ പറ്റില്ല നീ അച്ചായിക്ക് ഒന്ന് അച്ഛനാ.
അതാ ഡാഡീനെ വിളിച്ചോണ്ട് പോ. ഡാഡി അവിടെ ഇട്ടില്ല. ഞാൻ പറ്റില്ല പറ്റില്ല പറ്റില്ല. എടാ മോനെ, എടാ ഇതില് വലിയ തെളിവ് എന്താ വേണ്ടേ നിനക്ക്?
ആണോ?
നിനക്ക് പനിയില്ലല്ലോ.
അന്ന് അവിടെ വരെ കൊണ്ടുവന്നാക്കോ താഴെ വരെ.
അവിടെ വരെ വേണമെങ്കിൽ മണ്ടാറങ്ങാനായിട്ട്.
ആ ഇങ്ങനെയൊക്കെ റിസ്ക് എടുക്കണം. നമ്മൾ കുറെ കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്താ വലുതാകുമ്പോ നമുക്ക്.
അതിപ്പോ ഞാനല്ല സാക്രിഫൈസ് ചെയ്യേണ്ടത്, നീയാണ് സാക്രിഫൈസ് ചെയ്യേണ്ടത്.
ആ വാ പോവാ. ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഈ
അയ്യോ പോവാ പണ്ടാറങ്ങാനായിട്ട് വള്ളി കേസായി.
വാ
അപ്പൊ ഗൈസ് വീഡിയോ അടച്ചു അതിൻ്റെ പേരാണ്. ടാറ്റ ടാറ്റ.
ലെഫ്റ്റ് ചെയ്യാണ്ട് തിന്നണോണ്ട് കുഴപ്പമില്ല.
ആ ശരിയാ, ടാറ്റ.